നമ്മൾ നേരത്തെ മഴയെക്കുറിച്ച് പറയുകയായിരുന്നു. വിവിധ ജില്ലകളിൽ Yellow Alert ഉണ്ട്. ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ അത് കാര്യക്ഷമമാക്കുക എന്നതേറെ പ്രധാനമാണ്. Wayanad പുൽപ്പള്ളിയിൽ എക്സ്പാൻഡ് റഡാർ സ്ഥാപിക്കുന്നതിനുള്ള ധാരണാപത്രം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ഇന്ന് ഒപ്പിടും എന്നതാണ്. Wayanad പഴശ്ശിരാജ കോളേജിൽ സ്ഥാപിക്കുന്ന റഡാർ വടക്കൻ കേരളത്തിലെ കാലാവസ്ഥാ നിരീക്ഷണത്തിന് മുതൽക്കൂട്ടാകുമെന്ന് IMD director Neetha K Gopal റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പഴശ്ശിരാജ കോളേജിന്റെ ഭൂമിയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ചേർന്നാണ് വിപുലമായ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം ഒരുക്കുന്നത്. കാലാവസ്ഥാ നിരീക്ഷണത്തിനും മഴ മുന്നറിയിപ്പ് നൽകുന്നതിനും സംസ്ഥാനത്താകെ പ്രയോജനപ്പെടും വിധമാണ് റഡാർ യാഥാർത്ഥ്യമാക്കുക.
ഇതൊരു എക്സ്പാൻഡ് വെതർ റഡാറാണ്. അതിൻ്റെ കവറേജ് ഏകദേശം 100 കിലോമീറ്ററാണ് അതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത്. നൗകാസ്റ്റ് മോഡലുകളിൽ അതിൻ്റെ ഒരു ആക്യുറസി കൂട്ടാനായിട്ടും ഇത് സഹായിക്കും. അങ്ങനെ രണ്ട് രീതിയിലാണ് ഈ പുതിയ റഡാറിൻ്റെ ഒരു ഇൻഫർമേഷൻ നമ്മളെ സഹായിക്കുന്നത്.
തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും റഡാർ ഉപയോഗിച്ചാണ് നിലവിൽ സംസ്ഥാനത്ത് പ്രധാനമായും മഴ മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നത്. എന്നാൽ പുതിയ റഡാർ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ വടക്കൻ മേഖലയിലെ കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഇത് മുതൽക്കൂട്ടാകും.
Wayanad റഡാർ വരുന്നതോടുകൂടി നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ വടക്കൻ മേഖലയിലുള്ള ഒരു നിരീക്ഷണം കൂടുതൽ കാര്യക്ഷമമാകും.
കാർമേഘങ്ങൾ എത്ര ദൂരത്തിലാണെന്നും ജലബാഷ്പീകരണത്തിന്റെ അളവെത്രയാണെന്നുമെല്ലാം കൃത്യമായ കണക്ക് റഡാറിന് നൽകാനാകും.
മേഘങ്ങളുടെ മൂവ്മെൻറ്റും ഡെവലപ്മെൻറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാര്യക്ഷമമായിട്ട് നിരീക്ഷിക്കാൻ നമുക്ക് പറ്റും. അതാണ് ഈ റഡാർ വരുന്നത് കൊണ്ട് നമുക്ക് ഉള്ള ഏറ്റവും വലിയ ഒരു നേട്ടമെന്ന് പറയുന്നത്.
മുന്നറിയിപ്പ് ലഭിക്കുന്ന കാര്യത്തിൽ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾക്കും റഡാർ ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. റിപ്പോർട്ടർ, Thiruvananthapuram.